മഹാരാഷ്ട്രയിൽ നിന്നുള്ള BJP MLA Nitish റാണയെ പോലെ മുസ്ലിം വിരോധം RSS നേതാക്കൾക്ക് പോലും ഉണ്ടോ എന്ന് സംശയിക്കേണ്ടതാണ്. അത്രമാത്രം വർഗീയമായ പരാമർശമാണ് നിതീഷ് റാണയിൽ നിന്നും ഉണ്ടാകുന്നത്. മഹാരാഷ്ട്ര മുൻ മുഖ്യമന്ത്രിയും മോദി മന്ത്രിസഭയിൽ അംഗവുമായിരുന്ന നാരായൺ റാണയുടെ മകനാണ് ഈ നിതീഷ് റാണ. പച്ചയായ വർഗീയതയാണ് മുസ്ലിങ്ങൾക്കെതിരെ ഈ MLA വിളിച്ചു പറയുന്നത്. ഈ MLA ഒരു സമുദായത്തെ പരസ്യമായി ഭീഷണിപ്പെടുത്തുകയാണ്. അതും പൊതുസ്ഥലങ്ങളിലും പോലീസിന്റെ മുന്നിൽ വെച്ചുമാണ് ഭീഷണി ഉയർന്നിരിക്കുന്നത്. ആവശ്യമെങ്കിൽ പള്ളികൾക്കുള്ളിൽ കയറി മുസ്ലിങ്ങളെ തല്ലുമെന്ന് വെല്ലുവിളിച്ച BJP നേതാവ് കൂടിയാണ് ഈ MLA. നിതീഷിനെതിരെ ഒന്നിലധികം FIRകളും നിലവിൽ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഈ കേസിൽ പോലീസിനെ ഭീഷണിപ്പെടുത്തിയെന്ന പരാതിയും നിലവിലുണ്ട്. കമ്മീഷണർ ഓഫീസിൽ നിന്ന് പോലും പരസ്യമായി മുസ്ലിം വിരുദ്ധത പറയാൻ ഈ MLA മടിക്കാറില്ല. കഴിഞ്ഞ ദിവസവും നിതീഷ് റാണ നടത്തിയ ഒരു പരാമർശം വീണ്ടും സമൂഹ മാധ്യമങ്ങളിൽ ചർച്ചയായിരിക്കുകയാണ്. കൊങ്കണിലെ കങ്കാവിൽ നിന്നുള്ള BJP MLA ആണ് നിതീഷ് റാണ. സെപ്റ്റംബറിൽ തന്നെ രണ്ടിടങ്ങളിൽ വർഗീയ പരാമർശം മുൻനിർത്തിയുള്ള വിദ്വേഷ പ്രചരണത്തിൽ ഇയാൾക്കെതിരെ 2 കേസുകളുണ്ട്. ഇതിന് പിന്നാലെയാണ് സാംഗ്ലിയിലെ വിദ്വേഷ പരാമർശം വന്നിരിക്കുന്നത്. പോലീസിന് ഒരു ദിവസം അവധി നൽകൂ, ഹിന്ദുക്കൾ അവരുടെ ശക്തി പ്രകടിപ്പിക്കുമെന്നതാണ് കഴിഞ്ഞ ദിവസം MLA പറഞ്ഞത്. അടുത്ത തവണ ലവ് ജിഹാദ് കണ്ടെത്തിയാൽ ആളെ പിടികൂടി എല്ലുകൾ ഒടിക്കണം, അങ്ങനെ ചെയ്തിട്ട് എന്നെ വിളിക്കൂ, നിങ്ങൾക്ക് സംരക്ഷണം ഉറപ്പാക്കേണ്ടത് തന്റെ ചുമതലയാണെന്നും BJP MLA പറയുകയാണ്. എന്നാൽ വിഷയത്തെക്കുറിച്ച് മാധ്യമങ്ങളുടെ ചോദ്യങ്ങൾക്ക് വിചിത്രമായ ഉത്തരമാണ് MLA പറഞ്ഞത്. താൻ MLA ആയിട്ടോ പാർട്ടി പ്രവർത്തകനായിട്ടോ അല്ല പരിപാടിക്ക് പോയത്. സംഭവത്തെ ഒരു ഹിന്ദു മറ്റ് ഹിന്ദുക്കളോട് സംസാരിക്കുന്നതായി കണ്ടാൽ മതിയെന്നതായിരുന്നു BJP MLAയുടെ മറുപടി. അതേസമയം BJP MLA Nitish റാണയുടെ വിദ്വേഷ പ്രസംഗങ്ങൾക്കെതിരെ രൂക്ഷ വിമർശനവുമായി മഹാരാഷ്ട്ര ഉപമുഖ്യമന്ത്രിയും NCP നേതാവുമായ അജിത് പവാർ രംഗത്തെത്തിയിട്ടുമുണ്ട്. പലതവണ മുന്നറിയിപ്പ് നൽകിയിട്ടും നിതീഷ് റാണ വിദ്വേഷ പ്രസംഗങ്ങൾ ആവർത്തിക്കുകയാണെന്നും ഇനിയും മതിയാക്കിയില്ലെങ്കിൽ വിവരം അറിയുമെന്നതാണ് അജിത് പവാർ പറഞ്ഞത്. നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന സാഹചര്യത്തിൽ BJP MLAയുടേത് വോട്ട് ലക്ഷ്യം വെച്ചുള്ള വിദ്വേഷ പ്രസംഗമാണെന്നും അജിത് പവാർ അഭിപ്രായപ്പെടുന്നുണ്ട്. BJP MLA വിദ്വേഷ പ്രസംഗം ആവർത്തിച്ചാൽ ഡൽഹിയിൽ അറിയിച്ച് നടപടിയെടുക്കുമെന്നും അജിത് പവാർ മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. മഹാരാഷ്ട്രയിൽ സകൽ ഹിന്ദു സമാജ് സംഘടിപ്പിക്കുന്ന ഹിന്ദുത്വ റാലികളിലെല്ലാം നിതീഷിന്റെ സാന്നിധ്യമുണ്ട്. ഇവിടെയെല്ലാം മുസ്ലിങ്ങളോട് തന്റെ വെറുപ്പ് പ്രകടിപ്പിക്കുവാനാണ് MLA തയ്യാറായത്. ജിഹാദികൾ, ബംഗ്ലാദേശികൾ, രോഹിംഗ്യകൾ എന്നിങ്ങനെ മുദ്ര കുത്തിയാണ് ഇന്ത്യൻ മുസ്ലിങ്ങളെ നിതീഷ് അപഹസിക്കുന്നത്. മുസ്ലിങ്ങൾക്കെതിരെ സാമ്പത്തിക ഉപരോധം ഏർപ്പെടുത്തണമെന്നതാണ് മറ്റൊരു ആവശ്യം. മുസ്ലിങ്ങൾ ചെയ്യുന്ന അതിക്രമങ്ങൾ അമർച്ച ചെയ്യാൻ ആരെങ്കിലും നിയമം കയ്യിലെടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അവരത് ചെയ്യണമെന്നും അങ്ങനെ ചെയ്യുന്നവരെ പോലീസിന്റെ കയ്യിൽ നിന്നും സംരക്ഷിക്കുമെന്നും MLA വാക്ക് പറയുന്നുണ്ട്. ഒരു വർഷത്തിനുള്ളിൽ 30 പ്രസംഗങ്ങൾ, മാധ്യമ പ്രസ്താവനകൾ, സോഷ്യൽ മീഡിയ പോസ്റ്റുകൾ എന്നിവയിലൂടെ നിതീഷ് റാണെ തന്റെ മുസ്ലിം വിരോധം പ്രകടിപ്പിച്ചിട്ടുണ്ട്.